Hello friends, welcome to my channel. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു 3 ലെയറുള്ള ഫ്രോക്കാണ് പഠിച്ചത്. അതിന് മുമ്പായിട്ട് നമ്മൾ umbrella frock പഠിച്ചു. അതിനു മുമ്പ് സാധാരണ ഒരു ഫ്രോക്ക് പഠിച്ചു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഒരു single piece umbrella ഫ്രോക്കാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസത്തെ ഫ്രോക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഫ്രോക്ക് കട്ട് ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പം ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോ ഒരു സാധാരണ ഒരു സാരിയുടെ ഒരു പീസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിലാദ്യം നമുക്കൊന്ന് തയ്ച്ച് പഠിച്ചതിന് ശേഷം അല്ലാത്ത പീസിൽ കാണിച്ചു തരാം. അപ്പൊ ഇതിൽ ഞാൻ ഒരു single piece umbrella frock എങ്ങനെ കട്ട് ചെയ്യുമെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ തുണി ഇതേ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കും. ഇതാ ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് മടക്കിയെടുത്തു. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കോണ് പോലെ മടക്കിയിട്ടു. ഇത് സിംഗിൾ പീസ് ആണ്. Single piece umbrella frock. ഇത് യോക്ക് പ്രത്യേകം കട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. സിംഗിൾ ആയിട്ട് ഇത് ഇട്ടിട്ട് നമ്മൾ അളവുകൾ എടുക്കുക. അളവെടുത്ത് നമ്മൾ കട്ട് ചെയ്യുക. അപ്പം ആദ്യം നമുക്ക് ഇതിങ്ങനെ ഇട്ടതിന് ശേഷം ഇതാ മുകൾ ഭാഗത്തു നമുക്ക് ഷോൾഡർ എടുക്കണം. ഇതാ ഇവിടെ നിന്ന് ഷോൾഡർ എടുക്കണം. ഇതാ 4.5 ഇഞ്ച് ഷോൾഡർ നമുക്ക് മതി. ഇതൊരു 2-3 വയസ്സുള്ള കുട്ടിക്കാണ്. അപ്പം 4.5 ഇഞ്ച് ഷോൾഡർ ഞാൻ എടുത്തു. ഇവിടെ വരെ 4.5 ഇഞ്ച് ഷോൾഡർ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫുൾ ലെങ്ത് അടയാളപ്പെടുത്താവൂ. ഇനി ഞാൻ അടയാളപ്പെടുത്താൻ പോകുന്നത് ഫുൾ ലെങ്ത് ആണ്. അപ്പം ഒരു 30 സൈസ്, 29 അല്ല, ഒരു 30 സൈസാണ്. 30 ഫുൾ ലെങ്ത് ഒരു 30 ഞാൻ എടുക്കുന്നത്. ദാ നമ്മൾ ദാ ഈ ഭാഗത്ത് നിന്ന് ദാ ഇങ്ങോട്ട് ഫുൾ ലെങ്ത് ദാ 30 ഇഞ്ച് ഫുൾ ലെങ്ത് ഞാൻ എടുത്തു. ഇനി അതേപോലെ തന്നെ ടേപ്പ് ദാ ഇതുപോലെ തിരിച്ചു വെച്ച്, ഞാൻ കഴിഞ്ഞ ദിവസത്തെ അംബ്രല്ല ഫ്രോക്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഒരു അംബ്രല്ല ഫ്രോക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. നമ്മൾ മുകളിൽ നിന്ന് ടേപ്പ് ദാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് വേണം എടുക്കാൻ, എന്നാലേ കറക്റ്റ് അംബ്രല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോ ഒരു സിംഗിൾ പീസ് എടുക്കാൻ വേണ്ടിയിട്ടതാ വീണ്ടും മുകളിൽ നിന്ന് ടേപ്പ് ഇതായിട്ട് വെച്ച് ലെങ്ത് അപ്പോൾ കറക്റ്റായിട്ട് വരണമെങ്കിൽ ഇങ്ങനെ തന്നെ ടേപ്പ് പിടിക്കണം, എന്നാലേ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇതാ ഇവിടുന്ന് ഇതാ എടുത്തു. അപ്പൊ ഒരു 28 ഇഞ്ച് ലെങ്ത് എനിക്ക് മതി. അപ്പൊ മടക്കി തയ്ക്കാനും കൂടെ കൂട്ടിയാണ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, അപ്പൊ അത് മനസ്സിലാവും.
ഇത് കണ്ടോ, കറക്റ്റ് അംബ്രല്ലയുടെ ഒരു ഷേപ്പ് കണ്ടോ? അപ്പം നമ്മളിത് ഇവിടെ നിന്ന് ടേപ്പ് വെച്ചു താഴോട്ടാണ് ലെങ്ത് അടയാളപ്പെടുത്തിയത്. ഇനി വേസ്റ്റ് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ആം ഹോൾ എടുക്കാം. അപ്പൊ ഷോൾഡർ നമ്മൾ 4.5 എടുത്തു. ഇനി ആം ഹോള് 4.5 ഇഞ്ചാണ് ആം ഹോൾ എടുക്കുന്നത്. അപ്പൊ 2-3 വയസ്സുള്ള കുട്ടിക്ക് കണക്കാക്കിയാണ് ഞാനിത് സ്റ്റിച്ച് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പം ഇതാ എടുത്തു, 4.5 ഇഞ്ച് തന്നെ എടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം ഞാനൊരു 7 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം എടുക്കുന്നത്. അപ്പം 7 ഇഞ്ച് ചെസ്റ്റ് വണ്ണം എടുക്കുമ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, ഇതാ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും എടുത്തു. ഇനി കൈക്കുഴി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗം എടുത്ത് വെട്ടി കൊടുക്കണേ. ഇത് ഞാനിപ്പം അല്ലാതെ അങ്ങ് വരച്ചതാണ്. ഇനി നമുക്ക് കഴുത്തിൻ്റെ വീതി അത് ഞാനൊരു 1.75 എടുക്കുന്നുള്ളൂ. ഒരു 1.75 എടുത്തു. ഇനി ഞാൻ ഫ്രണ്ടും ബാക്കും കഴുത്തിൻ്റെ നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് ഒരു 4 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം എടുക്കുവാണെങ്കിൽ 4 ഇഞ്ച് എടുത്തു. എന്നിട്ട് നമുക്ക് ഈ കഴുത്തിനെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്താ ഫ്രണ്ടും ബാക്കും ഒരേ അളവാണ് ഞാൻ എടുത്തത്. കഴുത്തിന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ വണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ, അപ്പം വേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടൊരു 8.5 എടുത്തു. വേസ്റ്റ് വണ്ണത്തിന് വേണ്ടി 8.5 എടുത്തു. ഈ 8.5 എടുത്ത വണ്ണം നമ്മളിവിടെ ചെസ്റ്റിനെടുത്ത അതേ വണ്ണമാണ് താഴെ വേസ്റ്റിനും കൊടുക്കുന്നത്. നമ്മൾ 7 എടുത്തു, ഇതാ 7 എടുത്തു, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇതാ ഇനി ഇതൊന്ന് വരച്ച് കാണിക്കാം. ഇതാ ഇങ്ങനെ വന്ന് ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത അളവെന്ന് പറയുന്നത് സിംഗിളായിട്ട് എന്നല്ലേ ഞാൻ പറഞ്ഞേ, നമ്മുടെ ഈ ഇവിടെ വന്നില്ലേ വേസ്റ്റ്, ഈ വേസ്റ്റ് ഭാഗത്തു നിന്ന് ദാ ഇതുപോലെ താഴോട്ട് വരച്ചു കൊടുക്കണം. ദാ ഇതുപോലെ ചരിച്ച് താഴോട്ട് വരച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഈ ഫ്രോക്ക്. ദാ ഇത്രയൊന്ന് താഴോട്ട് വരച്ചു കൊടുത്തു. നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ താഴോട്ട് വരച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം, അപ്പോഴ് മനസ്സിലാവും. ആദ്യം നമുക്ക് ഫ്രണ്ടും ബാക്കും നെക്ക് ഞാൻ ഒരുപോലെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ആദ്യം അത് കട്ട് ചെയ്യാം. 4 ഇഞ്ച് ഫ്രണ്ടും ബാക്കും ഒരുപോലെ എടുത്തിട്ട് ഇനി നമുക്കത് ഷോൾഡറിന്റെ ഭാഗം കട്ട് ചെയ്തു. ഇനിതാ താഴോട്ട് കൈക്കുഴി പിന്നെ എടുത്ത് വെട്ടണം. ഞാൻ ഇപ്പൊ ഇതിങ്ങനെ വെട്ടിയിട്ടേ ഉള്ളൂ. കൈക്കുഴി വെട്ടിയെടുത്തു. ഇനി നമുക്ക് ദേ ചെസ്റ്റ് വണ്ണത്തിൽ നിന്ന് ദേ വേസ്റ്റ് വണ്ണത്തിലോട്ട് ഇതാ ഇവിടെ വരെ വേസ്റ്റ് വണ്ണം. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ. ഇതാണ് single frock, single piece umbrella frock. ഇനി ഇവിടെ നമ്മൾ താഴോട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റിച്ച് ചെയ്തതുപോലെയാണ്. നമ്മളിത് ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ശകലം ഒരു ഷേപ്പ് നമ്മൾ കൊടുക്കുവേ. ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കും. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഈ ഫ്രണ്ട് ഒന്ന് ഇറക്കി വെട്ടി കൊടുക്കും. ഈ ആം ഹോളിന്റെ ഭാഗം ഫ്രണ്ട് ഇറക്കി വെട്ടി കൊടുക്കും. അപ്പൊ ബാക്കിയുള്ളതിലൊക്കെ ചെയ്തതുപോലെ തന്നെയാണ്. ഇവിടെ നമ്മൾ ആദ്യം നെക്ക് തയ്ക്കും, അത് കഴിഞ്ഞ് പിന്നെ സ്ലീവ് വെച്ച് പിടിപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് താഴോട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇടാം. അപ്പൊ ഇതൊന്നും നമ്മൾ കട്ടിങ് വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളത്തെ ക്ലാസ്സിൽ കാണാം. അപ്പം നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം സ്ലീവ് ഇതിൽ കട്ട് ചെയ്തിട്ടില്ല. സ്ലീവ് നാളത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. Okay, bye.